Friends, I'm Ajikumar, the English trainer from English Academy, Pathanapuram. നമുക്ക് English പഠിക്കുന്നതിനെ സംബന്ധിച്ച് ആ, പല മെത്തേഡുകൾ ഉപയോഗിക്കാം. അപ്പോൾ റീസെൻ്റ്ലി ഞങ്ങൾക്ക് വന്ന കമൻറ്റുകൾ, അതോടൊപ്പം തന്നെ yesterday, not yesterday, that is two three days back, I have an experience. Three people came to me. They were about in their forties. അപ്പം അവർ ഒരു ആഫ്രിക്കൻ കൺട്രിയിലേക്ക് പോവുക. ചൈനീസ് കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡാണ്. അവിടെ കേരളത്തിൽ നിന്ന് അവർ അഞ്ച് പേര് ഒന്നിച്ച് പോവുക. ഓർത്തോണം, അവർ സെവൻത്ത് വരെയൊക്കെ പഠിച്ച നേരത്തെ ഉള്ളവരാണ്. അപ്പം അവർക്ക് English ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. English ഇൽ എക്സ്പ്ലനേഷൻ കൊടുത്തപ്പോൾ, that is direct method, അവർ English ഇനെ അങ്ങ് വെറുക്കുക. സി, നമ്മുടെ മദർ ടങ്ങിൽ കൂടി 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 സപ്പോർട്ട് കൊടുത്താൽ അത് അവർക്ക് വളരെ നല്ലതായിരിക്കും എന്നവർ പറഞ്ഞു. സോ ആ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്നു മുതൽ മലയാളത്തിൽ അത് നല്ല എല്ലാ മെത്തേഡും, traditional method, new method, A I method, എല്ലാ കുന്ത്രാണ്ടവും ഉപയോഗിച്ച് നമ്മൾ English പഠിക്കും. See, traditional method story telling ആണ്. അതോടൊപ്പം മലയാളത്തിൽ അവരോട് അവരുടെ മൈൻഡ് സെറ്റ് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റില്ല, പാടാം. സോ സ്റ്റോറി ടെല്ലിംഗ് എന്നൊരു മെത്തേഡുണ്ട്, കോൺവെർസേഷൻ റൈറ്റിംഗ് മെത്തേഡുണ്ട്, എഴുതിയും കൂടെ പഠിക്കുന്ന മെത്തേഡ്. സി, കൺ നമ്മുടെ കൺവെൻഷണൽ മെത്തേഡിൽ എഴുത്തിനും പ്രാധാന്യമുണ്ട്. Writing is also important. So I am going to tell a story. ഒരു സ്റ്റോറി പറയാൻ പോകാൻ നിങ്ങൾ മനസ്സിലാക്കുക, സിമ്പിളായിട്ട് പറയാം. Once three friends went to a forest. Suddenly a tiger appeared before them. The first one exclaimed, "Oh, we are trapped. We may go to killed by this tiger." He is frightened. But the second one told, "See, why do you afraid of this tiger? God is with us. Let's pray to God." He began to pray. But the third one, a cunning person, told them, "Why don't you trap God? We just climb the nearest large tree. A tiger can't. So we can escape." Suddenly, these three friends climbed that tree and saved their life. So this is a small story. Storytelling is the oldest method of spoken English. You can follow this storytelling method because we know a lot of stories and our life itself is a story. Our experience, uh, our uh, personal life, പിന്നെ നമ്മൾ കേട്ടിട്ടുള്ള പഴയ കഥകൾ, നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള, അല്ലെ നാട്ടിലെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള, പിന്നെ ഈ സ്കാൻഡൽ മോങ്, നാട്ടിൽ നടക്കുന്ന കൊതി ഞുണയൊക്കെ, it should be personal experience. അത് ന- അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ട്. അത് ഇംഗ്ലീഷും മലയാളവും ചേർത്ത് തുടക്കത്തിൽ പറയുക, ഗ്രാജുവലി English English ആയിക്കോളും. So from today we are changing our methods and we give more, more, more important tips, that is to common people. Very always remember, language is to common people, right?